നമസ്കാരം. ഏതാനും മാസങ്ങൾക്കകം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ തോറ്റു തുന്നം പാടുമെന്നും യു ഡി എഫിന്റെ സർക്കാർ അധികാരത്തിലെത്തുമെന്നും വിശ്വസിക്കുന്നവരാണ് ഇപ്പോൾ കേരളത്തിലെ മിക്കവരും. എന്തിനേറെ എൽ ഡി എഫുകാർക്ക് പോലും അങ്ങനെയൊരു ചിന്ത ഇപ്പോൾ കടന്നുകൂടിയിരിക്കുന്നു. അതിന് കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനേറ്റ അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മലയാള മനോരമ എഴുതിയത് എൺപത് സീറ്റുകളിൽ യു ഡി എഫ് ജയിക്കുമെന്നാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലവും ഏറെ വൈകാതെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും താരതമ്യം ചെയ്തുകൊണ്ടുള്ള ധാരാളം ഡാറ്റ അനാലിസിസുകൾ പുറത്തു വന്നു. നിരവധി മൾട്ടിനാഷണൽ കമ്പനികളുടെ ഉന്നത പദവിയിലിരിക്കുന്ന സാമൂഹ്യ വിമർശകനായ ടോണി തോമസിന്റെ ഒരു കുറിപ്പ് ഇത്തരുണത്തിൽ ഏറെ ശ്രദ്ധ നേടി. അങ്ങനെ എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സുകളും തെളിയിക്കുന്നത് ഏറിയും കുറഞ്ഞും യു ഡി എഫിന്റെ തുടർഭരണമാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് ക്യാമ്പ് ഇപ്പോൾ അമിതമായ ആത്മവിശ്വാസത്തിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉറപ്പായും ഭരണം കിട്ടുമെങ്കിൽ പിന്നെ ആരായിരിക്കണം നയിക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ എങ്ങും ആരംഭിച്ചു. വി ഡി സതീശനാണ് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ശക്തമായ നേതൃഗുണമുള്ളയാൾ. അതുകൊണ്ട് സതീശൻ തന്നെയാവണം നേതാവേ എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷം കോൺഗ്രസുകാരും. സതീശനോട് അല്ലറ ചില്ലറ കാര്യങ്ങളിൽ എതിർപ്പുള്ളവർ പോലും പറയുന്നു, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ സതീശനാണ് മിടുക്കുന്നത്. എന്നാൽ സതീശനേക്കാൾ സീനിയർ നേതാവായ കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി നിരവധി പേർ ചരട് വലിക്കുന്നുണ്ട്. ഈ രണ്ടു പേർക്കും അപ്പുറത്തേക്ക് സ്വാധീനമുള്ള A I C C general secretary K C വേണുഗോപാലിനെ ഇറക്കാനാണ് ഷാഫി പറമ്പിൽ അടക്കമുള്ള യുവ നേതാക്കളുടെ താല്പര്യം. ഈ മൂന്ന് നേതാക്കളാണ് മത്സര രംഗത്ത് സജീവമെങ്കിലും മറ്റു നേതാക്കളും ഇപ്പോഴും രംഗത്തുണ്ട്. ഇത് വാസ്തവത്തിൽ യു ഡി എഫിന്റെ സാധ്യതയെ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നയിക്കുന്നു. ഭരണം ഉറപ്പാണ് എന്ന ആത്മവിശ്വാസം കൈവരിച്ചതോടെ അധികാരത്തിലെ ഗ്രൂപ്പ് വടംവലികൾ സജീവമാണ്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി മാത്രമല്ല, മന്ത്രി കസേരയ്ക്ക് വേണ്ടിയും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് വേണ്ടിയും കോർപ്പറേഷൻ ബോർഡുകളുടെ ചെയർമാൻ പദവിക്ക് വേണ്ടിയും ഒക്കെയുള്ള ചരടുവലികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇവരൊക്കെ മറന്നുപോകുന്ന ഒരു വസ്തുതയുണ്ട്. കേരളത്തിന്റെ വർത്തമാനകാല ചരിത്രം നമ്മളെ പഠിപ്പിച്ച സത്യമാണത്. രണ്ടായിരത്തി പതിനാറിൽ പിണറായിയുടെ നേതൃത്വത്തിൽ സി പി എം അധികാരത്തിൽ വരും എന്ന് എല്ലാവർക്കും അറിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർഭരണം ആരും പ്രതീക്ഷിച്ചതല്ല. അതാണ് കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ ഏത് ജനഹിതത്തെയും അട്ടിമറിക്കാനുള്ള ശേഷി പിണറായിക്കുണ്ട് എന്നതിന്റെ തെളിവ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി നേടിയ മേൽക്കൈ പരിഗണിക്കാനോ അതിന്റെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ വരുത്താനോ യു ഡി എഫിന് കഴിയാതെ പോയതുകൊണ്ടാണ് അപ്രതീക്ഷിതമായി തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളോടുകൂടി പിണറായിയെ വീണ്ടും അധികാരത്തിലെത്തിച്ചത്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ സൂചന നൽകിയെങ്കിലും ആ സൂചനയ്ക്കനുസരിച്ച് അമിത ആത്മവിശ്വാസത്തിലേക്ക് ഇറങ്ങിപ്പോയാൽ അതിനെ അട്ടിമറിക്കാനുള്ള ശേഷി പിണറായിക്കുണ്ട് എന്ന് തിരിച്ചറിയണം. കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും തന്ത്രജ്ഞനായ, നോക്കിയിരിക്കുമ്പോൾ സമൂഹത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഏക നേതാവ് പിണറായിയാണ് എന്ന് മറന്നു പോവരുത്. പിണറായി വിജയന് അധികാരമില്ലാതെ മുമ്പോട്ട് പോവാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുക. ഒരു വിധത്തിൽ പല അന്തർധാരകൾക്കും രൂപം കൊടുത്താണ് പിണറായി മുമ്പോട്ട് പോകുന്നത്. ഒരു കാരണവശാലും ഭരണമാറ്റം ഉണ്ടാവില്ല എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു പിണറായിയുടെ ചെയ്തികളെല്ലാം. അപ്രതീക്ഷിതമായി ഭരണമാറ്റ സൂചനകൾ വന്നതോടെ പിണറായിക്ക് അങ്കലാപ്പുണ്ട്. ഭരണമാറ്റം വരികയും ആത്മാർത്ഥമായ ഇടപെടൽ നടക്കുകയും ചെയ്താൽ പിണറായിയും മക്കളുമൊക്കെ ജയിലിലാവുന്ന സാഹചര്യം പോലും രൂപപ്പെട്ടു വരുന്നു. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ഭരണമാറ്റ സാധ്യത അട്ടിമറിക്കാനുള്ള നീക്കങ്ങളുമായി പിണറായി വിജയൻ രംഗത്തെത്തിക്കഴിഞ്ഞു. നിങ്ങളിൽ പലരും അറിയാത്ത ഒരു സംഗതി പറയാം. മലയാള മനോരമയുടെ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ പിണറായി വിജയൻ എല്ലാ നിയമസഭാംഗങ്ങളുടെയും ഒരു യോഗം വിളിക്കുന്നു ഓൺലൈൻ വഴി. തൊണ്ണൂറ്റി ഒൻപത് പേരും ആ യോഗത്തിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെടുന്നു. ഒന്നോ രണ്ടോ പേർക്ക് അസൗകര്യം മൂലം പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. സകല എം എൽ എമാർക്കും പിണറായി വിജയൻ ചില സന്ദേശങ്ങൾ നൽകുന്നു. മനോരമയുടെ കണക്കനുസരിച്ച് അൻപത്തിയെട്ട് പേർ ഇപ്പോൾ ജയിക്കും, നാൽപ്പത്തിയൊന്ന് പേരാണ് തോൽക്കുന്നത്. ഈ നാൽപ്പത്തൊന്ന് പേരിൽ പതിമൂന്ന് പേർ കൂടി ജയിച്ചാൽ ഭരണമുറപ്പിക്കാമെന്ന് പിണറായിക്കറിയാം. അതുകൊണ്ട് ഈ നാൽപ്പത്തിയൊന്ന് പേരോടും പിണറായി വിജയൻ കൃത്യമായ സന്ദേശം നൽകി. നിങ്ങളുടെ മുമ്പിലുള്ള വഴി ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് പറയപ്പെടുന്ന വോട്ട് നേടിയെടുക്കുകയാണ്. നിങ്ങൾ അതിനുവേണ്ടി ചെയ്യാനുള്ളത് ഇപ്പോൾ ചെയ്യുക. മണ്ഡലത്തിൽ മൊത്തത്തിലുണ്ടായിരിക്കുന്ന വോട്ടിംഗ് പാറ്റേണിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തു വന്നത്. എന്നാൽ ആ രാഷ്ട്രീയ വോട്ടിംഗ് പാറ്റേണിനെ എം എൽ എ എന്ന നിലയിൽ നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ കഴിയണം. അതുകൊണ്ട് മറ്റാരുടെയും സഹായമില്ലാതെ സ്വന്തം മണ്ഡലത്തിൽ നഷ്ടപ്പെടുന്ന വോട്ടുകൾ കണ്ടെത്തി അത് പരിഹരിക്കാൻ പ്രാദേശികമായി ചെയ്യേണ്ടത് ഒക്കെ ചെയ്യുക. പിണറായിയുടെ അന്ത്യശാസനമാണ്, സർജിക്കൽ സ്ട്രൈക്കാണ്. ഈ നാൽപ്പത്തൊന്ന് എം എൽ എമാരോട് പറയുന്നു, നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തു എന്ന് ഉറപ്പാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് സീറ്റുണ്ടാവില്ല, പകരം മറ്റൊരു സ്ഥാനാർത്ഥിയാവും മത്സരിക്കുക. അതുകൊണ്ട് ഇനി അധിക ദിവസം നിങ്ങളുടെ മുമ്പിലില്ല. പ്രശ്നം മനസ്സിലാക്കുക, പഠിക്കുക, പരിഹാരം കൃത്യമായി എന്നെ അറിയിക്കുക.
ആ പരിഹാരം നിങ്ങൾ ഉണ്ടാക്കുക. ആ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ, ഇപ്പോഴത്തെ നിങ്ങളുടെ മണ്ഡലത്തിലെ എഡ്ജിന് മാറ്റമുണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ സീറ്റ് മാറി ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടുവരും. ആ അന്ത്യശാസനം ഏറ്റുവാങ്ങി തോൽക്കാനിടയുള്ള എം എൽ എമാർ സജീവമായി രംഗത്തെത്തി. പിണറായിയുടെ മുഖം കണ്ടാൽ ഒരുപക്ഷെ ജനം വോട്ട് ചെയ്തെന്ന് വരില്ല. എന്നാൽ കഠിന പ്രയത്നം നടത്തുന്ന എം എൽ എയുടെ മുഖം കണ്ട് വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കാൻ പ്രയാസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നാൽപ്പത്തൊന്ന് പേരിൽ നിന്നും പതിമൂന്ന് പേരെയെങ്കിലും ജയിപ്പിച്ചെടുക്കാൻ കഴിയും എന്ന് പിണറായി കരുതുന്നു. ആ കരുതലിന്റെ ഭാഗമായി കൃത്യമായ ഇടപെടലുമായി പിണറായി രംഗത്ത് വരികയാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെ മുതലെടുക്കാൻ കഴിയും എന്ന് പരമാവധി പരിശ്രമിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുസ്ലിം വോട്ടുകൾ തിരിച്ചു പിടിക്കുക പ്രയാസമാണ് എന്ന് പിണറായിക്കറിയാം. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള പാഴ്ശ്രമം തുടരില്ല. എന്നാൽ ഹിന്ദു വോട്ടുകളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ എളുപ്പമാണെന്ന് പിണറായിക്കറിയാം. അതുകൊണ്ട് ഇനി വരാൻ പോകുന്നത് അതിശക്തമായ ന്യൂനപക്ഷ വിരുദ്ധ പ്രചരണമായിരിക്കും. പിണറായിയും ഇടതുപക്ഷവും ഇനി ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആരായിരിക്കും ഭരിക്കുന്നത് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ്. യു ഡി എഫ് നേടുമെന്ന് പറയുന്ന എൺപത് സീറ്റിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം ലീഗിനും മറ്റു പാർട്ടികളിലെ മുസ്ലിം എം എൽ എമാർക്കുമാണെന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷ സർക്കാരാണ് വരാൻ പോകുന്നത്. പകുതിയിലധികം എം എൽ എമാർ മുസ്ലിങ്ങളായിരിക്കും തുടങ്ങിയ പ്രചരണങ്ങൾ ആരംഭിക്കുകയാണ്. ഇത്തരം സോഷ്യൽ മീഡിയ ക്യാപ്സ്യൂളുകളിലൂടെ ഹിന്ദു വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായത്തെ ഒറ്റിക്കൊടുത്തുകൊണ്ട് യു ഡി എഫിന്റെ ന്യൂനപക്ഷ പ്രീണന സർക്കാർ വരാൻ പോകുന്നു, കുഞ്ഞാലിക്കുട്ടി ഒരുപക്ഷെ മുഖ്യമന്ത്രി പോലും ആയേക്കും തുടങ്ങിയ പ്രചരണങ്ങളുമായി അവർ രംഗത്ത് വരും. തുടർച്ചയായി ഇത്തരം പ്രചരണങ്ങൾ നടക്കുമ്പോൾ സാധാരണ ഹിന്ദുക്കൾക്ക് തോന്നിയെന്ന് വരാം, ഒന്നുമല്ലെങ്കിൽ പിണറായി ഹിന്ദുവായിരുന്നല്ലോ, ഒന്നുമല്ലെങ്കിൽ പിണറായി സർക്കാരിലെ ഭൂരിപക്ഷം മന്ത്രിമാരും എം എൽ എമാരും ഹിന്ദുക്കളായിരുന്നല്ലോ, എന്നാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അതായിരിക്കുമോ സ്ഥിതി? അത്തരത്തിലുള്ള വലിയ പ്രചരണ കോലാഹലങ്ങൾക്ക് തുടക്കമാകാൻ ഇനി അധിക നേരം വരില്ല. ഏതറ്റം വരെ പോയി പ്രചരണം നടത്തി ആശയക്കുഴപ്പമുണ്ടാക്കി വോട്ട് ഉറപ്പിക്കാനുള്ള നീക്കങ്ങൾ പിണറായി നടത്തുകയാണ്. ഇതിനെ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യാൻ കഴിയില്ലെങ്കിൽ അധികാരം തങ്ങളെ തേടിയെത്തും എന്ന പ്രതീക്ഷ വെറുതെയാവും. മുഖ്യമന്ത്രി കസേരയിലും മന്ത്രി കസേരയിലും ഇരുന്ന് തിളങ്ങി വിലസാം എന്ന് കരുതുന്ന യു ഡി എഫ് നേതാക്കൾക്ക് നിരാശയായിരിക്കും ഫലമുണ്ടാവുക. ഇവിടെ രണ്ട് കാര്യങ്ങൾ കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്രതീക്ഷിതമായി കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിൽ പലയിടങ്ങളിലും മുന്നേറ്റമുണ്ടായിട്ട് അവർ ആശയക്കുഴപ്പത്തിലേക്ക് ചാടി വീണിരിക്കുന്നു. ഉദാഹരണത്തിന് കൊച്ചി കോർപ്പറേഷനിലെ കാര്യമെടുക്കുക.
കൊച്ചി കോർപ്പറേഷനിൽ അനിൽകുമാർ എന്ന മേയർ മഹാനാണ്, അയാളാണ് കൊച്ചിക്കാരുടെ ഐശ്വര്യം എന്ന തരത്തിലായിരുന്നു പ്രചരണം. എന്നാൽ കൊച്ചിക്കാരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ശുദ്ധജലവും മാലിന്യ നിർമ്മാർജ്ജനവുമാണ് എന്ന് മനസ്സിലാക്കി അതിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് ബദൽ പ്രചരണവുമായി രംഗത്തെത്തിയത് ദീപ്തി മേരി വർഗീസ് എന്ന വനിതാ നേതാവിന്റെ നേതൃത്വത്തിലായിരുന്നു. ജിയോജിത് ഫൗണ്ടേഷനുമായി ചേർന്ന് ഭൂമിമിത്ര എന്ന പേരിൽ ഒരു ബദൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിച്ച് വിജയം കൈവരിച്ച് പ്രതിപക്ഷത്തിന് ഇത് കഴിയുമെന്ന ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുത്തായിരുന്നു വാസ്തവത്തിൽ കൊച്ചി കോർപ്പറേഷനിലെ സി പി എം വിരുദ്ധ വികാരം വളർത്തിയെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത്. മത്സരിച്ച് ജയിച്ച നേതാക്കളിൽ ഏറ്റവും സീനിയറും ദീപ്തി മേരി വർഗീസാണ്. എ ഐ സി സി അംഗമാണ്, K P C C general സെക്രട്ടറിയാണ്. സ്വാഭാവികമായും അടുത്ത മേയറായി പരിഗണിക്കേണ്ടത് ദീപ്തി മേരിയാണ്. മുതിർന്ന നേതാക്കൾക്കൊക്കെ കൂടുതൽ താല്പര്യം ദീപ്തിയെ തന്നെ. എന്നാൽ എറണാകുളത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനം തനിക്കാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി എറണാകുളം എം പി ഹൈബി ഈഡൻ ചെയ്യുന്ന കുത്തിത്തിരിപ്പ് ആരും അറിയാതെ പോവരുത്. ജയിച്ച കൗൺസിലർമാരിൽ ഭൂരിഭാഗവും ലത്തീൻകാരാണെന്നും എറണാകുളം ലത്തീൻ സഭയെ പരിഗണിക്കണം എന്നും പറഞ്ഞ് ഒരു ചർച്ച ബോധപൂർവം തുറന്നുവിട്ടിരിക്കുന്നത് ഹൈബിയാണ്. അമേരിക്കയിൽ നിന്ന് മത്സരിക്കാൻ വേണ്ടി എത്തിയ ഷൈനി മാത്യു എന്നോ മറ്റോ പേരുള്ള ഒരു മെമ്പറുണ്ട്. ആ മെമ്പറെ ഈ തന്ത്രം ഉപയോഗിച്ച് മേയറാക്കാനുള്ള ചരടുവലിയാണ് വാസ്തവത്തിൽ ഹൈബി ഈഡൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം ചരടുവലികളിൽ തകർന്നു പോകുന്നത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മവിശ്വാസമാണെന്ന് നിങ്ങൾ ഓർക്കണം. തെരഞ്ഞെടുപ്പിന് മുമ്പില്ലാത്ത ഈ ലത്തീൻ തന്ത്രമൊക്കെ ഇപ്പോൾ പയറ്റുന്നത് കോൺഗ്രസ് പാർട്ടിയോട് താല്പര്യമില്ലാത്തവരാണ്. ലത്തീൻകാരുടെയും സീറോ മലബാറുകാരുടെയും ഓർത്തഡോക്സുകാരുടെയും യാക്കോബക്കാരുടെയും ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ഒക്കെ മേയറാണ് ഇനി വരാൻ പോകുന്ന മേയർ എന്ന തിരിച്ചറിവ് കോൺഗ്രസ് പാർട്ടിക്ക് ഇനിയെങ്കിലും ഉണ്ടാവണം. ജാതിയും ഉപജാതിയും ഒക്കെ കുത്തിത്തിരുകി കോൺഗ്രസ് പാർട്ടിക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിച്ചതിനെ നിങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കരുത്. മറ്റൊരു കാര്യം കൂടി ഇതോടൊപ്പം സൂചിപ്പിക്കാതിരിക്കാൻ നിവർത്തിയില്ല. ഇക്കഴിഞ്ഞ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഏറ്റവും ശക്തമായ ഇടപെടൽ നടത്തിയിരുന്ന കോൺഗ്രസിന്റെ ഡിജിറ്റൽ സെല്ലിന് എന്തു സംഭവിച്ചു? സോഷ്യൽ മീഡിയയിൽ എന്തുകൊണ്ടാണ് മൗനം? ഇതേ ഹൈബി ഈഡനെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചെയർമാനായി പ്രഖ്യാപിച്ചു എന്ന വാർത്തയ്ക്ക് ശേഷം എവിടെയെങ്കിലും കോൺഗ്രസിന് വേണ്ടി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ടിട്ടുണ്ടോ? ഒരു രൂപയുടെ ചെലവില്ലാതെ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി സൈബർ ഇടങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്ന ആളുകളെ നിശബ്ദരാക്കി നിങ്ങൾ എങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നാണ് പറയുന്നത്? ഇത്തരം വിഡ്ഢിത്തങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ പിണറായിക്ക് തന്നെയായിരിക്കും മൂന്നാം ഭരണം എന്ന് വിസ്മരിക്കാതിരിക്കുക.